എം എ ബേബി അത് തള്ളി പറഞ്ഞിട്ടില്ലേ?
അതെ.
എം എ ബേബി പറഞ്ഞ നിലപാടാ പാർട്ടിയുടെ നിലപാട്, അത് തന്നെ എൻ്റെ നിലപാട്. ഞാൻ ഇന്നലത്തെ ആ സാഹചര്യത്തിൽ അങ്ങനെ അങ്ങ് പ്രതികരിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത് ശരിയായില്ല എന്ന് പറഞ്ഞ പാർട്ടിയുടെ നിലപാട് തന്നെയാണ് എൻ്റെ നിലപാട്. അതിന് വ്യത്യസ്ത നിലപാടൊന്നുമില്ല.
പിന്നെന്താണ് അങ്ങനെ പെട്ടെന്നൊരു പറയാൻ?
അന്നേരത്തെ ഒരു വികാരത്തിലങ്ങ് പറഞ്ഞെന്ന് കൂട്ടിയാൽ മതി.
ഉം.
അതായത് വികസനവും
തെറ്റായി തെറ്റായി പോയി എന്നാണോ?
വികസനവും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളും ചെയ്തിട്ട് ഈ ജില്ലയുടെ വികസനത്തിൽ തന്നെ ഒരുപാട് റോഡും പരിപാടിയും എല്ലാം ചെയ്ത് സംസ്ഥാനത്താണ് ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനം ഒരുപാട് നടത്തി കഴിഞ്ഞ് നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു വിധി വന്നപ്പം ആ സന്ദർഭത്തിൽ പ്രതികരിച്ചെന്നുള്ളേ ഉള്ളൂ. ഞാനങ്ങനെ പ്രതികരിക്കേണ്ടിയിരുന്നില്ല എന്ന് ജനറൽ സെക്രട്ടറി അടക്കം പറഞ്ഞു. പാർട്ടിയുടെ നിലപാട് അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്.
തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ അതല്ലേ പറഞ്ഞത്. പിന്നെ പിന്നെ നിങ്ങൾ ആവശ്യമില്ലാണ്ട് ചോദിച്ചിട്ട് വേണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞത് ശരിയാണ്. എം എ ബേബി പറഞ്ഞ പാർട്ടിയുടെ നിലപാടാണ്.
അങ്ങനെ മറ്റൊന്ന് ഈ.
അദ്ദേഹം ജനറൽ സെക്രട്ടറി അല്ലേ? ജനറൽ സെക്രട്ടറി പറയുന്ന പാർട്ടിയുടെ സമീപനമാണ്, നിലപാടാണ്.
അങ്ങനെ ആ ഒരു.
അത് തന്നെയാണ് നമ്മുടെ നിലപാട്.